60 വർഷം, ഇപ്പോൾ 65 മുതൽ 2005 60 വർഷക്കാലമായിട്ട് എല്ലാ വർഷവും പാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഗായകനാണ്. ഒരു ലോക റെക്കോർഡാണ്. ഒരു സിനിമ സംഗീത ചരിത്രം നോക്കിയാൽ ലോക റെക്കോർഡാണ്. ഏത് ഗായകനായാലും അവർക്കൊരു പീരീഡ് കഴിയുമ്പോൾ അവർ ആക്റ്റീവ് അല്ലാതായിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം 65 മുതൽ ഈ 2025 പടം വാങ്ങുന്നത്. കാരണം ഈ വർഷവും 2024-ലും 4 സിനിമയിൽ പാടി പാട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇനി പാട്ട് വരാനുണ്ട്. അതുപോലെ എല്ലാ വർഷങ്ങളും ഒരു ഹിറ്റ് പാട്ടെങ്കിലും എന്തായാലും
ഈ എല്ലാ വർഷങ്ങളിലും അദ്ദേഹത്തിന്റെ സിനിമ പാട്ടുകൾ.
റെക്കോർഡായിരിക്കും.
ഉണ്ടാവും. എല്ലാ ഒരു പിന്നെ ഒരു വർഷം കുറഞ്ഞത് ഒരു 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 മാസം ഒരു 8ഓ 10ഓ ആൽബം സോങ്സ്, റൊമാൻറ്റിക് or devotional, എല്ലാ മാസവും കണ്ടിന്യൂസ് പാടിയിട്ടുണ്ട്.
അതെ
79-ലോ മറ്റേ 10-90 പാട്ടുണ്ട്.
അതെ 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 അതെ.
ഒരു കൊല്ലം
അതെ, 79-ലാണ് ഏറ്റവും കൂടുതൽ.
അല്ല, അത് മാത്രം അതെ ഉണ്ട്.
92 പാട്ട് ഒരു കൊല്ലം. അതപ്പോ എല്ലാ
അത് മാത്രമല്ല, അദ്ദേഹം 73-ല് തമിഴ് സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു, MSV introduce Manippayal എന്ന ചിത്രത്തിലെ തങ്കച്ചിമേ പോൽ ഇതഴോ എന്നൊരു പാട്ട്.
മണിപ്പൈ.
അത് കഴിഞ്ഞ് 77 ആയപ്പോഴത്തേക്ക് ഇളയരാജ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതുപോലെ ഓരോരോ കവി മഹാദേവൻ, ആ തമിഴിലുള്ള മിക്കവാറും എല്ലാ ഈ ലേറ്റസ്റ്റ് ശ്രീകാന്ത് ദേവയുടെ മകൻ വരെ അദ്ദേഹത്തെ പാടിച്ചിട്ടുണ്ട്. പിന്നെ AR റഹ്മാൻ്റെ എന്മേൽ വീഴുന്ന മഴത്തുള്ളിയെ ആ പാട്ടൊക്കെ. എന്നിട്ട് റഹ്മാൻ്റെ ഒരു കേസിൽ ഒരു രസകരമായ സംഭവം ഉള്ളത് 2002 കന്നത്തിൽ മുത്തമിട്ടാൽ സിനിമയിൽ ഒരു ദൈവം തന്ന പൂവിയുടെ റെക്കോർഡിങ് രാത്രി 12 മണിക്ക് ചെല്ലാൻ പറയുന്നു. അങ്ങനെയാണ് അദ്ദേഹം റെക്കോർഡിങ് രീതി. 12 മണിക്ക് മകൻ ദിനനാഥനെ കൂട്ടി ചെല്ലുന്നു, പാട്ടെടുക്കുന്നു. ഒരു 3 മണി വരെ അപ്പോൾ പാട്ട് തീർന്നു. അപ്പം പറഞ്ഞു, സാർ ഒരു 6 വരി ഹിന്ദിയുണ്ട്, അതോടെ പാടാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് നടക്കില്ല, രക്ഷയില്ല, എനിക്ക് ഹിന്ദിയൊന്നുമല്ല, എനിക്ക് ഉറക്കം വന്നിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. നിർബന്ധം പിടിച്ചു. അപ്പം പിന്നെ ദിനു ഒരു AR റഹ്മാൻ്റെ ആരാധകനാണ്. അച്ഛാ എങ്ങനെയെങ്കിലും പാടണം, റഹ്മാൻ സാറല്ലേ പാടണം പറഞ്ഞു. അവസാനം ആ വരി പാടിക്കൊടുത്തു. ഒരു 2008 ആയപ്പോൾ ഒരു ദിവസം എന്നെ വിളിക്കുന്നു മാഷ്, ഈ റഹ്മാൻ്റെ വയലിനിസ്റ്റ് രാമചന്ദ്രനെ വിളിച്ചിരുന്നു, ഞാൻ പാടി ഹിന്ദി പാട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറയാം, അതെങ്ങനെ ഹിന്ദി പാട്ട് പാടി? അപ്പോൾ പറഞ്ഞു, അല്ല ഞാൻ വെച്ചു 2002 മാഷ് 6 വരി പാടിയില്ലേ, അപ്പോൾ ആ പാട്ടായിരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ നെറ്റ് സെർച്ച് ചെയ്തപ്പോൾ ആ 6 വരിയും അൽക്കാ യാഗ്നിക് ഗ്രൗണ്ട് ബാക്കി ഒരു 6 വരിയും ചേർത്തിട്ട് ഒരു ഡ്യൂയറ്റാക്കി അദ എന്ന ഹിന്ദി സിനിമയിലോട്ട്.
ഇതാണ് പാട്ട്.
ആ.
മുജേ മിലോ വഹായഹാ, അതാണ് പാട്ട്.
അൽക്കാ യാഗ്നിക്കും അദ്ദേഹം കൂടി.
ഓ, എന്തൊരു പാട്ട്.
പിന്നെ വേറൊരു 10-14 ഹിന്ദി പാട്ട് പാടിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഡബ്ബിംഗ് പടങ്ങളാണ്, അല്ലാതെ ഒറിജിനൽ സോങ്സ് അല്ല. പക്ഷേ തെലുങ്കിലും കന്നഡയിലും 80-81 കാലത്ത് ഒരുപാട് പാട്ടുകൾ പാടിത്തുടങ്ങി. രമേശ് നായിഡു, രംഗറാവു തുടങ്ങിയുള്ള സംഗീത സംവിധായകരുടെ പാട്ട്.
PV കാറന്തിൻ്റെ
ആ BV കാരന്തിൻ്റെ നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും കിട്ടിയ ഒരു പടമുണ്ട് ഫണിയമ്മ എന്ന് പറഞ്ഞിട്ട്.
പണിയം
ആ ഫണിയമ്മയുടെ ഡയറക്ടർ എന്നുള്ളത് BV കാരന്തിൻ്റെ ഭാര്യ പ്രേമ കാരന്താണ്.
പ്രേമകാരന്ത്
ഈ പടത്തിൻ്റെ മ്യൂസിക് ഡയറക്ടർ BV കാരന്താണ്.
ആ
അപ്പോൾ BV കാരന്തിൻ്റെ സംഗീതത്തിൽ ഏനിന്നെ ഏനിന്നെ തായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആകെ 2 പാട്ടേ ഉള്ളൂ, ഒന്ന് ജാനകിയമ്മയും ഒന്ന് ജയചന്ദ്രൻ മാഷ്.
പാടുന്നു.
വീണ്ടും പി ജയചന്ദ്രൻ എന്ന അനശ്വര ഗായകനെ ഓർക്കുന്നു. സംഗീത സംവിധായകൻ അൽഫോൻസ്.
ജയേട്ടനെ പറ്റി പറയുമ്പോൾ
ജേട്ടൻ ഒരു പാട്ടുകാരൻ എന്നുള്ള ആ ഒരു നില മാത്രമല്ല, അതിൻ്റെയൊക്കെ അപ്പുറത്ത് ഒരു ബന്ധമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നത് വെള്ളിത്തിരയിൽ എൻ്റെ പാട്ടുകൾ കമ്പോസിങ് എല്ലാം കഴിഞ്ഞ് പാട്ടുകൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പോകാൻ ഒരുങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഇളയപ്പനുണ്ട്. എന്നെ മ്യൂസിക്കലി വെസ്റ്റേൺ മ്യൂസിക്കിലേക്ക് എന്നെ ഗൈഡ് ചെയ്തത് എൻ്റെ ഇളയപ്പനായിരുന്നു. KK Paul എന്ന് പറയും. അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹത്തിന് ക്യാൻസർ വന്ന് ഓൾമോസ്റ്റ് ലൈക്ക് ഒരു അവസാനത്തെ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന സമയത്താണ് എൻ്റെ വെള്ളിത്തിരയിലെ കമ്പോസിഷനും ഓർക്കസ്ട്രേഷൻ ഇതുകളെല്ലാം നടക്കുന്നത്. അപ്പോൾ ജയേട്ടനാണ് ഒരു പാട്ട് പാടുന്നതെന്ന് ഞാൻ ഇളയപ്പന് പാട്ടെല്ലാം കേൾപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഈ പാട്ട് ജയേട്ടനാണ് പാടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇളയപ്പന് ഒത്തിരി സന്തോഷമായി. എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിനക്കൊരു ലെറ്റർ തരാം, അത് കൊണ്ടുപോയി നീ ജയേട്ടന് കൊടുക്കണം. അങ്ങനെ ആ ലെറ്ററിൽ ഇളയപ്പനിങ്ങനെ എഴുതി, എൻ്റെ സ്വന്തം മോനാണ്, വളരെയധികം സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ചേട്ടൻ ആ ഒരു കരുതലും സ്നേഹവും തുടർന്ന് അതിനുശേഷം ത്രൂ ഔട്ട് ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. പ്രത്യേകിച്ച് വെള്ളിത്തിരയിൽ നീ മണിമുകിലാടകൾ എന്നുള്ള പാട്ട് പാടി കഴിഞ്ഞിട്ട് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, അൽഫോൺസ് നമുക്കൊരു സ്ഥലത്തേക്ക് പോകണം, ഒരു സർപ്രൈസ് ഒരു സ്ഥലമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനുണ്ടായിരുന്നു, എൻ്റെ ജ്യേഷ്ഠനും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അദ്ദേഹത്തിൻ്റെ കാറിൽ തന്നെ ഞങ്ങൾ കയറ്റിയിട്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയുണ്ടായി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അത് ദേവരാജ മാസ്റ്ററുടെ വീടായിരുന്നു. അവിടെ ചെന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഇന്ന് തന്നെ ദേവരാജൻ മാസ്റ്ററുടെ അനുഗ്രഹം മേടിച്ചിട്ട് ഇവിടുന്ന് പോകാൻ പാടുള്ളൂ. അങ്ങനെ അവിടെ ചെന്ന് എനിക്കൊരു ഭയമുണ്ടായിരുന്നു, കാര്യം ദേവരാജൻ മാസ്റ്റർ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ ചെന്നപ്പം ജയേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയത് കൊണ്ട് തന്നെ ആകാം ഞങ്ങൾ വളരെ കാര്യമായിട്ട് ഞങ്ങളോട് വർത്തമാനം പറഞ്ഞു. എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ഞാൻ കുമ്പിട്ട് നമസ്കരിച്ചു. കുറേ സമയം മ്യൂസിക്കിനെ കുറിച്ച് അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അതൊരു എൻ്റെ മ്യൂസിക് കരിയറിൽ ഒരു വലിയൊരു തുടക്കം, ഒരു അനുഗ്രഹത്തോടു കൂടിയുള്ള ഒരു തുടക്കമായിട്ട് എനിക്കത് നടത്തി തന്നത് ചേട്ടനായിരുന്നു. പല കാര്യങ്ങളും നമ്മൾ വിട്ടു പോകുമ്പോഴാണ് നമുക്കതിൻ്റെ മൂല്യം കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ ചേട്ടൻ്റെ ആ സ്വരം തീർച്ചയായിട്ടും ഒരു നഷ്ടം തന്നെയാണ്. ആ ഓർമ്മകൾ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം.
99 അയ്യപ്പഗാനം കഴിഞ്ഞിട്ട് പിന്നീട് എനിക്ക് ഒരു ഭാഗ്യം പോലെ 2002 ആദ്യ സിനിമയിൽ എഴുതുമ്പോഴത്തേക്ക് ആദ്യ സിനിമയിലെ ആദ്യ പാട്ട് ജയേട്ടൻ പാടി.
ഹരിഹരൻ പിള്ള രാജീവ് ആലിങ്കൽ ഹാപ്പിയാണ്, ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അതെ അതെ, ഞാനിപ്പോഴും ഹാപ്പിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആ പാട്ടിലൂടെ തന്നെ ഈ 24-ാമത്തെ വർഷവും പാട്ടെഴുതി സിനിമയിൽ തന്നെ നിൽക്കുന്നു.
ആഹാ.
അതിനേക്കാൾ വലിയൊരു ഭാഗ്യം ജയചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നിലാവാണ്. നിങ്ങൾ എഴുതിയതും അങ്ങനെയാണ്, തിങ്കൾ നിലാവ്.
തിങ്കൾ നിലാവ്.
ഒരുപാട് മനോഹരമായ ഭക്തിഗാനങ്ങൾ ജയേട്ടന് വേണ്ടി എഴുതിയിട്ടുള്ള, സിനിമാ ഗാനങ്ങളും എഴുതിയിട്ടുള്ള പ്രിയപ്പെട്ട രചയിതാവ് RK Damodaran sir.
P Jayachandran എന്ന് പറയുന്ന ഗായകൻ, പി എന്ന് പറയുന്ന ആ ഇനീഷ്യൽ പോലെ തന്നെ ഞാൻ കാണുന്നത് ഒരു പാലിയൻ ജയചന്ദ്രൻ, ഒരു പാട്ട് ജയചന്ദ്രൻ, ഒരു പ്രാന്തൻ ജയചന്ദ്രൻ എന്ന് മൂന്ന് ആയിട്ടാണ് ഞാൻ കാണുന്നത്.
അതിൽ ആദ്യം തന്നെ അദ്ദേഹം പാലിയത്ത് തറവാട്ടിലാണ്, എറണാകുളത്തെ ചേന്നമംഗലത്തെ പാലിയത്ത് തറവാട്ടിലാണ്. അപ്പോൾ ഈ പാലിയത്ത് തറവാട്ടിലെ ജയചന്ദ്രൻ നമുക്കറിയാം 1958 യുവജനോത്സവത്തിലൂടെയാണ് വരുന്നത്. യേശുദാസിൻ്റെ കൂടെ മൃദംഗം വായിച്ചാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം മൃദംഗം കൊട്ടിക്കൊണ്ടാണ് വരുന്നത്, അന്നൊരു പാട്ടുകാരനല്ല. അപ്പം ഇതെന്താണ് കൊട്ടിലൂടെ വന്ന് എന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ, പാലിയം തറവാട്ടിൽ അവിടെ ഒരു കൊട്ടും ചിരിയും ഭഗവതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭഗവതി ഉണ്ട്. പാലിയത്തെ ഭരദേവതയാണ്. അവിടുത്തെ ആയതുകൊണ്ട് അവിടെ എങ്ങനെയാ വെച്ചാൽ ആ ദേവിയുടെ മുമ്പിൽ പോയി കൈ കൊട്ടുക, ഉറക്കെ ചിരിക്കുക, പ്രദക്ഷിണം വയ്ക്കുക, നമ്മൾ അങ്ങനെ ആ ഭഗവതിയോട് പറഞ്ഞാൽ എന്തും സാധിച്ചു തരുന്നതാണ്. അപ്പോൾ ആദ്യം ആ ഭഗവതിയിൽ കൊട്ടാണ്, കൊട്ടും ചിരിയും എന്നുള്ളത്. ആ കൊട്ടിലൂടെയാണ് ജയേട്ടൻ വളർന്നത്. പിന്നെ അദ്ദേഹത്തിനെ ഭാവഗായകൻ എന്നാണ് നമ്മളെല്ലാവരും പാടി പാടി വന്ന്, എങ്ങനെയാണ് ഒട്ടും പഠിക്കാത്ത, അക്കാഡമിക്കലായിട്ട് ഒരു പഠിപ്പുമില്ലാത്ത, ശാസ്ത്രീയ സംഗീതം പഠിക്കാത്ത ജയേട്ടൻ പാടുന്നത് ഭാവഗായകനാവുന്നത് വെച്ചാൽ, അദ്ദേഹം ഈ തൃപ്പൂണിത്തുറയിലായാലും ചേന്നമംഗലത്തായാലും കൂടൽമാണിക്യ സ്ഥാനത്ത് കഥകളി പറമ്പിൽ പോയിരുന്ന് കാണുക, മേളം കേൾക്കുക, കൂടിയാട്ടം കാണുക, അങ്ങനെ ഒരു സമൃദ്ധമായ സംസ്കാരം ഉണ്ടായിരുന്നു അദ്ദേഹം. അതിൽ നിന്ന് ആർജിച്ചെടുത്ത ഒരു ഭാവമുണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളതാണത്. അത് എന്ത് പാടുമ്പോഴും ചേട്ടൻ എന്ത് പറയുമ്പോഴും അതിൻ്റെ വികാരത്തോടുകൂടി അത് കൊണ്ടുവരാൻ പറ്റും. കൊടുങ്ങല്ലൂർ വെച്ച് കരിമുകിൽ കാട്ടിലെ പാടിയിട്ട് ആ പാട്ട് പാടി കരയിൽ നീ മാത്രമായി എന്നാണ് ഭാസ്കര മാഷിന് ഭയങ്കര വികാരം കൊണ്ടു. അതിനുശേഷം ഭാസ്കര മാഷ് പറഞ്ഞു, ഞാൻ കടലാസിൽ എഴുതിയിട്ടപ്പോൾ ഇത്രയും വികാരവും ഭാവവും ഉണ്ടെന്ന് ഇതിന് വിചാരിച്ചില്ല. ഇപ്പൊ ജയൻ ഇവിടെ പാടിക്കഴിഞ്ഞപ്പോൾ ആ ഭാവം മുഴുവൻ എടുത്തിട്ട് ആ വിരഹത്തിൻ്റെയും വിപ്രലംബത്തിൻ്റെയും കരയിൽ നീ മാത്രമായി എന്ന് പറയുന്ന ആ സംഭവം കൊണ്ടുവരാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇയാളാണ് ഏറ്റവും വലിയ ഭാവഗായകൻ എന്നാണ് അങ്ങനെ ഒരു ടൈറ്റിൽ വരികയാണ്. പിന്നെ അദ്ദേഹത്തിന് പ്രാന്തൻ ജയചന്ദ്രൻ എന്ന് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അദ്ദേഹം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ഈ മീശ എന്താണ് പിരിച്ചു വെക്കുന്നത്, കൈ എന്താണ് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്, കയ്യിൽ കൊണ്ടെടുത്ത് എന്താണ് സ്റ്റേജിൽ വരണത്, എടോ അതൊക്കെ ഒരു പ്രാന്തല്ലേടോ എന്ന് അദ്ദേഹം ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. എൻ്റെ 120 പാട്ടുകളോളം ജയേട്ടൻ പാടിയിട്ടുണ്ട്. അതൊക്കെ പാടുമ്പോഴും ഞങ്ങൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. പറഞ്ഞു കൊടുത്തതൊന്നുമല്ല അദ്ദേഹം പാടുക, ചിലപ്പോൾ അതിൽ താഴെ പാടും, ചിലപ്പോൾ വളരെ നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ പാടും.
സത്യം.
വലിയൊരു നഷ്ടമാണ് ജയേട്ടൻ്റെ എല്ലാ പാട്ടുകളും. മലയാളം ഉള്ളിടത്തോളം കാലം നിലനിൽക്കും. അതാണ് പാലിയൻ ജയചന്ദ്രൻ, പാട്ട് ജയചന്ദ്രൻ അല്ലെങ്കിൽ പ്രാന്തൻ ജയചന്ദ്രൻ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. നമസ്കാരം.
എന്നും എപ്പോഴും മലയാളിക്ക് കേൾക്കാവുന്ന ഭാവസുന്ദര ഗീതങ്ങൾ, കാവ്യപുസ്തകങ്ങളാണ് ജയേട്ടൻ്റെ ഓരോ പാട്ടുകളും എന്നും എപ്പോഴും.
അതെ, ഇത് രാജലക്ഷ്മി ഡുവേറ്റ് പാടിയിട്ടുള്ള പാട്ട് വിദ്യാജിയുടെ
അതെ, വിദ്യാജിയുടെ സിനിമ
ആ സത്യനന്ദിക്കാടിൻ്റെ സിനിമ,
എന്നും എപ്പോഴും.
എന്ന്.
അവാർഡ് കിട്ടിയ പാട്ട്, ബെസ്റ്റ്
അതെ,
അതെ, ആ വർഷത്തെ ചേട്ടന് അവാർഡ്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ 3 പാട്ടുകളിലൊന്ന്
സിംഗർക്കുള്ള അഞ്ചാമത്തെ അവാർഡ്.
ഇതാണ്.
ഇതാണ്.
മലർവാക കൊമ്പത്ത് മണിമേഘത്തുമ്പത്ത് മഴവില്ലിൻ തുഞ്ചത്ത് ചാഞ്ചാടും കിളിയേ കിളിയേ പുണരുമ്പോൾ പിടയാതെ ചിറകാലെ കുടയാതെ ഇടനെഞ്ചിൻ മഞ്ചത്തിൽ ചാഞ്ചാടു കിളിയേ കിളിയേ വെയിലാറി നീ വാ വാ പകൽ പോയി നീ വാ വാ അനുരാഗ കിളിയേ കിളിയേ ചാഞ്ചാട് കിളിയേ കിളിയേ
മലർവാക കൊമ്പത്ത് മണിമേഘ തുഞ്ചത്ത് മഴവില്ലിൻ തുഞ്ചത്ത് ചാഞ്ചാട് കിളിയേ കിളിയേ. അനശ്വര ഗായകൻ ശ്രീ പി ജയചന്ദ്രന്റെ ഓർമ്മകളുമായി സംഗീത സംവിധായകൻ TS Radhakrishnan.
ഏകദേശം 6 പതിറ്റാണ്ടോളം മലയാളികളുടെ മനസ്സിൽ വലിയൊരു സ്ഥാനം നേടിയ ഒരു വ്യക്തിത്വമാണ് ഭാവഗായകൻ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ജയേട്ടൻ. ഞങ്ങൾ തമ്മിലൊരു 45 വർഷത്തെ പരിചയം. കാരണം ഞാൻ ഭക്തിഗാനരംഗത്ത് തുടക്കകാലം മുതൽ ആദ്യത്തെ കേരളത്തിൽ നിന്നിറങ്ങുന്ന ആൽബം ഹരിശ്രീ പ്രസാദം എന്ന ആൽബത്തിൽ ശ്രീവാഴും പഴവങ്ങാടിയിലെ ഗണപതി ഭഗവാനെ എന്നുള്ള ഗാനം ആലപിച്ചുകൊണ്ടാണ് ജയേട്ടൻ എന്നെ അനുഗ്രഹിക്കാൻ തുടങ്ങുന്നത്. അതിനുശേഷം അനേകം ഭക്തിഗാനങ്ങൾ, പ്രത്യേകിച്ച് കർപ്പൂരദീപം എന്ന അയ്യപ്പ ഭക്തിഗാനങ്ങൾ ആദ്യമായിട്ട് ജയേട്ടൻ പാടുന്ന ഫുൾ ആൽബം കർപ്പൂരദീപം, അതിനുശേഷം ഗുരുവായൂരപ്പ ഭക്തിഗാനങ്ങൾ, ദേവി ഭക്തിഗാനങ്ങൾ. കഴിഞ്ഞ വർഷം പോലും ഒരു ഗുരുവായൂരപ്പൻ്റെയും ദേവിയുടെയും 2 ഗാനങ്ങൾ എനിക്ക് വേണ്ടി ജയേട്ടൻ പാടിത്തന്നു. അനേകം ഓണപ്പാട്ടുകൾ, ഇങ്ങനെ എത്രയോ ഓർമ്മകളുണ്ട്. കാരണം സിനിമയായിട്ട് അധികം ബന്ധമില്ലാത്തതുകൊണ്ട് ഭക്തിഗാന രംഗത്തായതുകൊണ്ട് മാത്രം. അതിലുമുപരി 94 മുതൽ തുടർച്ചയായിട്ട് ജയേട്ടൻ്റെ ഭക്തിഗാന പരിപാടിയിൽ ഓർക്കസ്ട്ര കൊടുക്കാനുള്ളൊരു ഭാഗ്യം കൂടി എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. അനേകം വേദികൾ കേരളത്തിനകത്തും പുറത്തും ജയേട്ടനായിട്ട് പങ്കുവയ്ക്കാൻ സാധിച്ചു. ഒന്നും പറയാനില്ല, കാരണം അതിന് equal to Jayachandran is Jayachandran എന്നെ സംബന്ധിച്ചിടത്തോളം. അതിനെ നമുക്ക് ആരും താരതമ്യപ്പെടുത്താൻ പറ്റില്ല. അദ്ദേഹം അങ്ങനെ ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഒരു രാഗത്തിൽ നിന്നും അദ്ദേഹത്തിന് യാതൊരു സംശയവും ഉണ്ടാവില്ല. ഏത് രാഗത്തിൽ പാട്ട് ചെയ്ത് കൊടുത്താലും ദക്ഷിണാമൂർത്തി സ്വാമിയുടെ തോടി രാഗത്തിലൊരു അയ്യപ്പൻ്റെ പാട്ടുണ്ട്, അതൊക്കെ ജയേട്ടൻ സ്റ്റേജിൽ പാടാറുണ്ട്. തോടി എന്ന ഈ രാഗം വളരെ എന്താ പറയുക, പഠിച്ച് പാടുന്നവർക്ക് പോലും ബുദ്ധിമുട്ടുള്ള രാഗത്തെ ജയേട്ടൻ വളരെ അനായാസമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ ഞങ്ങൾ ചെയ്തിട്ടുള്ള പല വർക്കുകളിലും അപൂർവ രാഗങ്ങളൊക്കെ ജയേട്ടൻ വളരെ മനോഹരമായിട്ട് പാടിത്തന്നു. ഭാവം, അതാണ് ഭാവഗായകൻ എന്നുള്ള ആ പദം. നമുക്കെന്തോ മറ്റൊരു സവിശേഷത എന്താ വെച്ചാൽ ജയേട്ടൻ്റെയൊക്കെ ശബ്ദത്തിന് നമ്മൾ ഈ റെക്കോർഡിങ്ങിലൊക്കെ വന്നു കഴിയുമ്പോൾ എനിക്ക് ശ്രദ്ധിച്ചിട്ടുള്ളതൊക്കെയാണ്. ഈ ഈക്വലൈസർ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അതൊന്നും ജയേട്ടൻ്റെ ശബ്ദത്തിനൊന്നും ആവശ്യമില്ല. അവിടെ ഐസ് കൂട്ടുക, അല്ലെങ്കിൽ മിക്സ് ചെയ്യുമ്പോൾ ബേസ് കുറയ്ക്കുക, മിഡ് വയ്ക്കുക, ഇതൊക്കെ അങ്ങനെ ജനിച്ചപ്പോൾ തന്നെ അങ്ങനെ ഒരു ശബ്ദമാണ് ദൈവം കൊടുത്തയച്ചിരിക്കണത്. അങ്ങനെ ഒരു വലിയ ഗായകനാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് നികത്താൻ ഇനി ഒരാൾ ജനിച്ചാൽ മാത്രമേ എനിക്ക് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. അത്ര മഹാനായ ഗായകൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ എൻ്റെ അനന്തകോടി പ്രണാമം.
എൻ്റെ അഭിപ്രായത്തിൽ ജയേട്ടൻ ഒരു പാട്ട് പാടുമ്പോഴും ഒരു ആശങ്കയില്ല, അങ്ങനെ പാടുന്നു. ചിലപ്പം ജയേട്ടൻ്റെ ട്യൂണിലൊക്കെ പാടിക്കളയും കേട്ടോ, അതൊക്കെ മതി അതൊക്കെ മതി എന്ന് പറയും. പക്ഷെ അതൊക്കെ ഭംഗിയായിട്ടുണ്ട്.
Ormayilennum pjayachandran, പറഞ്ഞാൽ തീരാത്ത, പാടിയാൽ തീരാത്ത, ഓർത്താലും കേട്ടാലും തീരാത്ത അത്രയും ഓർമ്മകൾ, അത്രയും പാട്ടുകൾ, അത്രയും വലിയ സൗഹൃദം. അങ്ങനെ ഒരാളെക്കുറിച്ച് ഓർക്കുക, അയാളെക്കുറിച്ച് പറയുക എന്ന് പറയുന്നതിന് ഹ്രസ്വമായ ഈ സമയം വലിയൊരു പോരായ്മ തന്നെയാണ്. എങ്കിലും നമ്മൾ ഇഷ്ടപ്പെട്ട, നമ്മൾ കേൾക്കുന്ന പി ജയചന്ദ്രൻ എന്ന ഗായകന്റെ വ്യക്തി, കലാകാരൻ, സൗഹൃദങ്ങൾ തുടങ്ങിയതിലൂടെ എല്ലാമുള്ള ഒരു ഓട്ടപ്രദക്ഷിണമായിരുന്നു എപ്പിസോഡിലൂടെ നമുക്ക് കാണാനായത്, കേൾക്കാനായത്. എപ്പിസോഡ് അതിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് കടക്കുന്നു. ആൽബം സൈനിക്.
അന്തരശ്രുസരസിൽ നീന്തിടും ഹംസഗീതങ്ങളില്ലയോ, ശബ്ദസാഗരത്തിൻ അഗാധ നിശബ്ദ ശാന്തതയില്ലയോ, ഇല്ലയോ ഇല്ലയോ. കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ, ഒരു ദേവദൂതികയാണു നീ.
മറക്കാനാവാത്ത വിധം മനസ്സിൽ തുളുമ്പുന്ന മൗനാനുരാഗങ്ങളുടെ ലോലഭാവങ്ങൾ സ്വരസ്പർശനങ്ങളിലൂടെ മലയാളിക്ക് സമ്മാനിച്ച് മലയാളത്തിന്റെ പ്രിയ ഗായകൻ പി ജയചന്ദ്രനെ കുറിച്ചുള്ള ഓർമ്മകളിലൂടെയുള്ള യാത്ര ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ലക്കത്തിൽ നമുക്ക് വളരെ പ്രിയപ്പെട്ട മറ്റൊരാൾ.
ആരു പറഞ്ഞു, ആരു പറഞ്ഞു ഞാൻ കണ്ടത് രാക്കനവാണെന്നാരു പറഞ്ഞു.
ഷാഫി എന്നായാലും ഞാൻ നമ്മൾ തമ്മിൽ പിരിയേണ്ട ആൾക്കാരാ. അതിപ്പോഴങ്ങോട്ട് പിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത പടത്തിന് ഷാഫിക്കത് വിഷമം ഉണ്ടാവില്ല.
ഞങ്ങളിപ്പോൾ രണ്ടാമത് കൂടി ആലോചിച്ചപ്പോൾ ഞങ്ങൾ പറയുക, എത്ര പേര് നമ്മളോടൊപ്പം ഉണ്ടാവും ഈ കോമഡിക്ക് കൂട്ടായിട്ട്. സലീമിനൊക്കെ നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ സലീമൊക്കെ വലിയ സീരിയസ് ആർട്ടിസ്റ്റായി, കോമഡിയൊക്കെ മറന്നു തുടങ്ങി. സുരാജ്, അപ്പോൾ അവരൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ എന്ത് പറഞ്ഞാലും അതിനൊരു ബൗൺസിങ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുന്നിലൊരു മുഖം ഉണ്ടാകുക, അത് സംവിധായകനും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് പറയാനായിട്ടുള്ള ആവേശങ്ങളുണ്ടാവും.
മൂവാണ്ടൻ മാഞ്ചോട്ടിൽ കണ്ടപ്പത്തൊട്ടേ ചങ്കിൽ കൂടുങ്ങിയ പെണ്ണാണ്.